അന്യോന്യം അമ്പാശിവർ നീട്ടിവിട്ട കണ്ണോട്ടമേറ്റുണ്ടൊരു നല്ല രാജ്യം എന്ന് കുഞ്ഞുകുട്ടൻ തമ്പുരാൻ പാടിയൊരു കേരളമുണ്ട്. ആ കുഞ്ഞുകുട്ടൻ തമ്പുരാനാണ്, ശ്രദ്ധിക്കുക. കാരണം കുഞ്ഞുകുട്ടൻ തമ്പുരാനെ ഉദ്ധരിച്ചു കഴിഞ്ഞാൽ ഉടനെ പറയും ചിദാനന്ദപുരി അതാ സവർണനായ തമ്പുരാനെ ഉദ്ധരിച്ചിരിക്കുന്നു എന്ന് ഉടനെ പറയും. അതിനാണ് പറയാൻ പോകുന്നത്. ആ കുഞ്ഞുകുട്ടൻ തമ്പുരാനാണ് കറുപ്പനെ പണ്ഡിറ്റ് കറുപ്പനാക്കിയത്. കോവിലകത്ത ഉള്ളിലിരുത്തി കാവ്യവും വ്യാകരണവും പഠിപ്പിക്കുമ്പോൾ പലരും ചോദിച്ചു, തമ്പുരാനെ ഈ ജാതിയിൽ താണ ആളെ അകത്തിരുത്തി പഠിപ്പിക്കണോ? കുഞ്ഞുകൂട്ടൻ തമ്പുരാൻ പറഞ്ഞു, വിദ്യക്ക് ജാതിയില്ല. ആ കുഞ്ഞുകൂട്ടൻ തമ്പുരാൻ പറഞ്ഞ നല്ല കേരളമുണ്ട്. ആ കേരളത്തെയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് എന്തൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നുണ്ടോ അതെല്ലാം ശ്രമിച്ചോളൂ. ഒന്നുറപ്പിച്ച് പറയാം, ഗൃഹസ്ഥന്മാരും ബ്രഹ്മചാരിമാരും സന്യാസിമാരും ഒക്കെയായ ധാർമ്മികാചാര്യന്മാര് ആയിരക്കണക്കിന് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ഉദ്ബോധനങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്ന സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ കാലവും ഒരു സമൂഹത്തെ അന്ധകാരത്തിൽ ആഴ്ത്തിയിരുത്താൻ കഴിയില്ല. യുക്തിപൂർവമുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ കെൽപ്പുള്ളവരായി നമ്മുടെ സമാജം ഉയരുന്നുണ്ട്. അത് ഉൾക്കൊണ്ട് അതിനനുസൃതമായി സമ്പന്നമായ ശക്തമായ ആചാരനിഷ്ഠയുള്ള ശാസ്ത്രബോധമുള്ള സമാജമായി ഉയരുക എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയുകയാണ്. സമീപ കാലഘട്ടത്തിൽ ഹൈന്ദവ ജാഗരണത്തിന് വേണ്ടിയും ജാതിക്കപ്പുറത്ത് സമുദായ ഭേദത്തിനപ്പുറത്ത് എല്ലാവർക്കും പൂജാധികാരമുണ്ട്, തന്ത്രാധികാരമുണ്ട് എന്ന് സമൂഹത്തിൽ ബോധിപ്പിച്ച മാധവ്ജിയുടെ ജന്മസ്ഥാനം മറക്കരുത്. അതുപോലെ ഈ അടുത്ത കാലത്ത് ഇപ്പൊ വരെ ഒരുപാട് ഗുരുക്കന്മാരിവിടെ പൂജയും തന്ത്രവും ശക്തേയവും എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഇന്നും നമ്മുടെ ഇടയ്ക്ക് ഒരുപാട് ഗുരുക്കന്മാരുണ്ട്, ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ തന്നെയുണ്ട്, വേദം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള എല്ലാ ഗുരുനാഥന്മാരെയും അവരുടെയൊക്കെ പ്രവർത്തനങ്ങളെയും ആദരപൂർവ്വം കാണുക.